വൈദികന്റെ മേലും ഇന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിൽ അത്രയ്ക്ക് കൊടും ക്രൂരതയാണ് കഴിഞ്ഞ മാസം ജനുവരി 11-ാം തീയതി അതിരാവിലെ നമ്മുടെ അതിരൂപത ആസ്ഥാനത്ത് നമ്മുടെ 21 വൈദികർക്കെതിരെ നടമാടിയത്. ആ പ്രവൃത്തിയെ പോലീസിൻ്റെ നരനായാട്ട് എന്ന് വിശേഷിപ്പിച്ചാൽ അതിൽ തെല്ലും അതിശയോക്തിയില്ല. കാരണം അത്രയ്ക്ക് ക്രൂരവും നീചവും നിന്ദ്യവുമായ ഒരു പ്രവൃത്തിയായിരുന്നു അത്. ഇവിടെ നിങ്ങൾക്ക് LED വാളിൽ അതിൻ്റെ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. ആ ദൃശ്യങ്ങളൊന്നും പുറത്ത് വരാതിരിക്കാൻ എല്ലാ സംവിധാനങ്ങളും ചെയ്തിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ കണ്ണ് അതെപ്പോഴും തുറന്നിരിക്കുന്നതാണ്. ആ കണ്ണിൽപ്പെട്ട ദൃശ്യങ്ങളാണ് അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഈ പോലീസുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസുകാരേക്കാൾ കൂടുതലായിട്ട് അവരെ അതിനുവേണ്ടി ആജ്ഞ കൊടുത്ത് നിയോഗിച്ച ആളുകളാണ് അവരെക്കാൾ കൂടുതൽ കുറ്റക്കാരൻ. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ 11-ാം തിരുവചനത്തിൽ പീലാത്തോസിന്റെ മുമ്പിൽ യേശുവിനെ കുറ്റവിചാരണ നടത്താൻ കൊണ്ടുവന്ന് നിർത്തിയപ്പോ പീലാത്തോസിന്റെ മുഖത്ത് നോക്കി ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്: എന്നെ നിന്റെ കൈകളിൽ ഏൽപ്പിച്ചവരുടെ പാപം കൂടുതൽ ഗൗരവമുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ പോലീസുകാരെ അതിനുവേണ്ടി നിയോഗിച്ചവര് അതിനേക്കാൾ വലിയ പാതകം ചെയ്തവരാണ്. അവര് ആരൊക്കെയാണെന്ന് ഇവിടെ ഇരിക്കുന്ന ഏത് വ്യക്തിയോട് ചോദിച്ചാലും പറഞ്ഞു തരും. കാരണം അവര് അതിനുവേണ്ട എല്ലാ ഒത്താശകളും ചെയ്ത് വളരെ ക്രൂരമായ നടപടിയെടുക്കാൻ CCTV പോലും വളരെ വിദഗ്ധമായി നിയന്ത്രിച്ച് കൊച്ചു വെളുപ്പാങ്കാലത്ത് അച്ഛന്മാര് ഉറങ്ങിക്കിടക്കുന്നിടത്തുനിന്ന് പകുതി വസ്ത്രവും മുക്കാൽ വസ്ത്രവും ഒക്കെ പാകത്തിന് ഇടാൻ പോലും സമ്മതിക്കാതെ ഒരു മൃഗത്തെ വലിച്ചിഴച്ച് കൊണ്ടുപോരുന്ന പോലെ പോന്ന് ചവിട്ടി കൂട്ടി റോവ വലിച്ചൂരിയെടുത്ത ദൃശ്യങ്ങളൊക്കെ കാണുമ്പോ ആരുടെ ചങ്ക പിടയാത്തത്? അങ്ങനെ ചെയ്തവര് മൗനം പാലിച്ചുകൊണ്ട് ഇനിയും ഈ ഇരകളെ വെട്ടി നുറുക്കി അരിഞ്ഞ് വറചട്ടിയിലിട്ട് പൊരിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുക അവരിപ്പോഴും.
അവരുടെ ആ ചെയ്തികളെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് 1970-കളിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നു. ആ യുദ്ധത്തിനിടയിൽ ഏതാനും ചില ബോംബുകൾ ഇന്ത്യയുടെ ചില ഭാഗത്തൊക്കെ വർഷിക്കപ്പെട്ടു. കൊച്ചിയിലും ഒരു ബോംബ് ഇട്ടു അന്ന് പാകിസ്ഥാൻ. പക്ഷെ അത് നാശനഷ്ടങ്ങളൊന്നും വരുത്തിയില്ല. കടലിൻ്റെ തീരത്ത് വെള്ളത്തിലത് വീണത്. അതുകൊണ്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയില്ല. ഇത് സംബന്ധമായിട്ട് സ്കൂളുകളിലൊക്കെ അന്ന് കുറേ പ്രകടനങ്ങളൊക്കെ നടന്നു. ഇന്ത്യയിലെ പട്ടാളത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും പാകിസ്ഥാന് മൂർധാബാദ് വിളിച്ചുകൊണ്ടും കുറെ ജൈവിളികളൊക്കെ സ്കൂളുകളിലുണ്ടായി. അന്ന് അവിടെ വിളിച്ചു പറഞ്ഞൊരു മുദ്രാവാക്യത്തിൻ്റെ ഒരു ചൊല്ല് എൻ്റെ ഓർമ്മയിലുണ്ട്: പാകിസ്ഥാൻ്റെ വെടിയുണ്ട ഭാരത മക്കൾക്ക് എള്ളുണ്ടാകുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് ഈ ക്രിമിനൽ കൂരിയെയും അതിന് നേതൃത്വം കൊടുത്ത അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ മെത്രാനും അവർക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്ന സിനഡും അവര് ഇറക്കുന്ന വാറോലകളും അവരെടുക്കുന്ന നടപടികളും അത് കണ്ട് പേടിച്ചോടുന്നവരല്ല എറണാകുളം രൂപതയിലെ ചുണക്കുട്ടികളായ അൽമായരും സന്യസ്തരും വൈദികരും. ചങ്ക് വിരിച്ചു നിന്ന് ഈ മൂല്യച്യുതിക്കെതിരെ, മൂല്യശോഷണത്തിനെതിരെ, പ്രത്യേകിച്ച് സഭയുടെ ആധികാരിക തലങ്ങളിലുള്ള മൂല്യശോഷണത്തിനെതിരെ അവര് കണ്ണു തുറക്കണമെന്നും ആ മൂല്യശോഷണത്തിൽ നിന്ന് അവർ പിന്തിരിയണമെന്നും അവരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തിരുത്തൽ ശക്തിയാണ് എറണാകുളം അതിരൂപത. അതുകൊണ്ട് എറണാകുളം അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായരും ഇനിയും ഈ യാത്ര മുന്നോട്ട് തന്നെയേ നയിക്കുകയുള്ളൂ. എന്തിനാന്ന് ചോദിച്ചാൽ ക്രിസ്തുവിന്റെ സഭ ഇന്ന് ക്രിസ്തു ഇഷ്ടപ്പെടാത്ത രീതിയിൽ ആക്കി തീർത്തതിന്റെ ഉത്തരവാദിത്വം അവര് മനസ്സിലാക്കണം, കണ്ണു തുറന്ന് കാണണം, അവരതിൽ നിന്ന് പിന്മാറണം. സഭയെ ഇനിയും നീതിയുടെയും സമാധാനത്തിന്റെയും ധർമ്മത്തിന്റെയും വിശ്വാസത്തിന്റെയും പാതയിൽ വഴി നടത്താൻ അവർക്ക് കഴിയണം. അതുകൊണ്ട് നമ്മുടെ സമരങ്ങൾ ഇനി ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അതിക്രൂരമായിട്ട് മർദ്ദനമേറ്റ് മാനഹാനിക്ക് ഇടയാക്കിയ ആ 21 വൈദികരെയും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും ശക്തിപ്പെടുത്താനും നിങ്ങളുടെ പിന്നിൽ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ട് എന്നറിയിക്കാനും അതോടൊപ്പം തന്നെ ഈ മൃഗീയ നരനായാട്ട് നടത്തിയ പോലീസിന്റെ അതിക്രമത്തിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താനും വേണ്ടിയിട്ടാണ് നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക. ഈ ഒരു ആഹ്വാനത്തോടെ ഈ ജനകീയ സദസ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി.